Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞു.
കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിന് കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. 4000-ത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന 4 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ രണ്ട് വേദികൾ, രണ്ട് മത്സരങ്ങൾ, വാട്ടർ പോളോയും സ്വിമ്മിംഗ് മത്സരങ്ങളും കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലാണ് നടന്നത്. അപ്പോൾ ഈ വർഷം വീണ്ടും രണ്ടാമത് സ്കൂൾ ഒളിമ്പിക്സ്, ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന സ്കൂൾ കായികമേള തിരുവനന്തപുരത്ത് വളരെ വിജയകരമായി അത് പൂർത്തീകരിച്ചു. ഇപ്പോഴാണെങ്കിൽ ശാസ്ത്രമേള ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കോതമംഗലത്തും കോട്ടപ്പടിയിലുമൊക്കെയായി ശാസ്ത്രമേളയും വൊക്കേഷണൽ എക്സ്പോയും ഒക്കെ വളരെ വിജയകരമായി നമ്മൾ പൂർത്തീകരിച്ചത്. അതിന്റെ തുടർച്ചയിലാണ് ഇന്നിപ്പോൾ ഉപജില്ലാ തലത്തിലുള്ള കലോത്സവം 3 ദിവസങ്ങളിലായി ഇവിടെ ആരംഭിക്കുന്നത്.
കോതമംഗലം എഇഒ സജീവ് കെ ബി പതാക ഉയർത്തി. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ജിനി കെ കുര്യാക്കോസ്, സെന്റ് സ്റ്റീഫൻസ് ബസനിയ വലിയപള്ളി വികാരി ഫാദർ എൽദോസ് തോംബ്രായിൽ, സ്കൂൾ മാനേജർ എം ബി മത്തായി കുഞ്ഞ്, മഞ്ജു സാബു, ജിജോ ആന്റണി, ലിസി ജോസഫ്, ലിസി ജോസ്, V K Varghese, Biniyath P H, S M Maliyar, sister Rini Maria, Vincent Joseph, Aji K Paul, Martin Simon, Gracia Vrachan, Mathai Joseph, Aneesh K R തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കലോത്സവ ലോഗോ വിജയി ആൻമരിയ മാത്യുവിനെ ആദരിച്ചു. News bureau, Kothamangalam.